മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴാം തീയതി ആഘോഷമായി ആരംഭിക്കുകയാണ്. മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവത്തിൻ്റെ തറവാടാണ്. മഞ്ഞുമ്മലാണ് സുവിശേഷ മഹോത്സവം ആദ്യമായി തുടങ്ങിയതും അതിൻ്റെ തരംഗങ്ങൾ കേരളത്തിലെമ്പാടും പരത്തിയതും. ഈ വർഷത്തെ സുവിശേഷ മഹോത്സവം മെയ് ഏഴാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ എല്ലാ സായാഹ്നങ്ങളിലും നടക്കുമ്പോൾ നമുക്ക് മഞ്ഞുമ്മലിൽ മറിയത്തോടൊപ്പം ഒന്നിച്ചുകൂടാം. ഈ മഹോത്സവം നമുക്ക് അനുഭവമാക്കി മാറ്റാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആരംഭിക്കുന്ന മഞ്ഞുമ്മൽ സി ആർ സി ധ്യാനകേന്ദ്രം അന്ന് കേരളത്തിലെ ആദ്യത്തെ ധ്യാനകേന്ദ്രമായിരുന്നു. ഇവിടെയാണ് കേരളത്തിലെ മറ്റെല്ലാ ധ്യാനകേന്ദ്രങ്ങളുടെയും തുടക്കമെന്ന് പറയാൻ തക്ക വിധം ഇത് ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ തന്നെ, നവീകരണ പ്രസ്ഥാനത്തിൻ്റെ തന്നെ തുടക്കം കുറിച്ച തറവാടാണ്. ഇവിടെയാണ് ആദ്യമായി കരിസ്മാറ്റിക് ധ്യാനം സംഘടിക്കപ്പെട്ടത്. ബോംബെയിൽ നിന്ന് കരിസ്മാറ്റിക് ഇന്ത്യൻ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളായി വർത്തിച്ചിരുന്ന വ്യക്തികൾ, നമ്മുടെ പ്രസിദ്ധരായ വൈദികർ കേരളത്തിൽ എത്തിയപ്പോൾ ആദ്യമായി കരിസ്മാറ്റിക് ധ്യാനം നടത്തിയത് ഈ ധ്യാന കേന്ദ്രത്തിൽ വച്ചാണ്. കേരളത്തിൽ നിന്ന് എല്ലാ ഭാഗത്തു നിന്നും അതിൽ പങ്കെടുക്കാനെത്തിയ വൈദികരും സന്യസ്തരും ആണ് അത് ഏറ്റുവാങ്ങിയത്. അങ്ങനെ ഇവിടെ നിന്നാണ് ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ തരംഗങ്ങൾ കേരളത്തിലേക്ക് വ്യാപിക്കുന്നത്. അന്ന് ഈ ധ്യാന കേന്ദ്രത്തിന് നേതൃത്വം കൊടുക്കുന്ന സെബാസ്റ്റ്യൻ മുണ്ടഞ്ചേരി അച്ഛൻ ഈ കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ നേതൃത്വ സ്ഥാനത്ത് നിന്നിരുന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇവിടെ മറ്റെല്ലാ കരിസ്മാറ്റിക് നേതാക്കന്മാരെയും ഒന്നിച്ചു കൂട്ടുകയും ഇവിടെ ഒന്നിച്ച് ധ്യാനം നടത്തി അവരെയൊക്കെ ഒരുക്കുകയും ചെയ്തത്. ഇവിടെ നിന്നാണ് മറ്റ് ധ്യാന കേന്ദ്രങ്ങളിലേക്ക് ഈ നവീകരണ പ്രസ്ഥാനത്തിൻ്റെ അലകൾ എത്തിയതും പിന്നീട് സ്വതന്ത്രമായി വിവിധ ധ്യാന കേന്ദ്രങ്ങളിൽ ഈ പ്രസ്ഥാനം വളർന്ന് കേരള സഭയെ മുഴുവൻ സ്വാധീനിക്കുന്ന, കേരള സഭയുടെ മുഴുവൻ നവീകരണത്തിന് ഇടവരുത്തിയ ആ തുടക്കം ഉണ്ടായത്. സുവിശേഷം ഒരു ആഘോഷമാണ്, ഒരു ഉത്സവമാണ്, ഒരു മഹോത്സവമാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം യേശു തന്നെയാണ് സുവിശേഷം എന്ന തിരിച്ചറിവാണ് ഈ ആഘോഷത്തിനും ഉത്സവത്തിനും മഹോത്സവത്തിനും കാരണം. നമുക്ക് ഈ മഞ്ഞുമ്മൽ മഹോത്സവത്തിൽ പങ്കുചേർന്നുകൊണ്ട് യേശുവിനെ ആഘോഷിക്കാം, യേശുവിനെ ഉത്സവമാക്കാം, യേശുവിനെ മഹോത്സവമാക്കാം. അങ്ങനെ സദ്വാർത്തയുടെ തരംഗങ്ങൾ കേരളത്തിലെമ്പാടും പരക്കട്ടെ, അതിൻ്റെ മാറ്റലി എങ്ങും എത്തട്ടെ. നമുക്ക് ഒന്നിച്ച് ഈ യേശുവിൻ്റെ സജീവമായ സാന്നിധ്യത്തിന് സാക്ഷ്യം നൽകിക്കൊണ്ട് മറിയത്തോടൊപ്പം സുവിശേഷം ധ്യാനിക്കാം, സുവിശേഷം പ്രാർത്ഥിക്കാം, സുവിശേഷം ജീവിക്കാം.